Puthu jalakam-ത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുണ്ടക്കയം കുട്ടിക്കാനം റൂട്ടിലെ മുറിഞ്ഞപുഴയാണ്. ഇവിടെ നിന്ന് വലത്തോട്ട് തിരിഞ്ഞ് 4.5 കിലോമീറ്റർ സഞ്ചരിച്ചാൽ പുരാണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന പാഞ്ചാലിമേട്ടിലെത്താം. കോട്ടയം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഏകദേശം 72 കിലോമീറ്റർ ദൂരമുണ്ട് പാഞ്ചാലിമേട്ടിലേക്ക്. വനവാസക്കാലത്ത് പാണ്ഡവരും ഭാര്യ പാഞ്ചാലിയും ഇടുക്കി ജില്ലയിലെ കുന്നിലെത്തിച്ചേരുകയും അവിടെ താമസിച്ചിരുന്നു എന്നുമാണ് ഐതിഹ്യം. കുന്ന് അഥവാ മേടെന്ന വാക്കിനോടൊപ്പം പാഞ്ചാലിയുടെ പേരും ചേർത്ത് പിന്നീടത് പാഞ്ചാലിമേടായി മാറി. അവധി ദിവസമല്ലാതിരുന്നിട്ടും ഒരുപാട് സന്ദർശകർ പതിവ് പോലെ വന്നെത്തിയിട്ടുണ്ട്. പാഞ്ചാലിമേട്ടിലെ പ്രധാന കവാടവും പുൽത്തകിടിയും ചെടികളുമെല്ലാം വ്യത്യസ്തമായ കാഴ്ചാനുഭവമാണ്. അകത്തേക്ക് കയറാൻ മുതിർന്ന ഒരാളിന് 25 രൂപയാണ് അഡ്മിഷൻ ഫീസ്. ക്യാമറ കയ്യിലുണ്ടെങ്കിൽ ചിത്രീകരണത്തിന് പ്രത്യേകം പാസ് എടുക്കേണ്ടതുണ്ട്. പാസ് വാങ്ങി അകത്തേക്ക് കടക്കുമ്പോൾ ആദ്യം കാണുന്നത് വലതുവശത്തായി വലിയൊരു കൽമണ്ഡപമാണ്. കല്ലിൽ പണിതതാണെന്ന് തോന്നുമെങ്കിലും ഇത് ശരിക്കും സിമന്റിൽ നിർമ്മിച്ചെടുത്തതാണ്. ഈ മണ്ഡപത്തിൽ ചെറിയൊരു ഭക്ഷണശാല പ്രവർത്തിക്കുന്നുണ്ട്. കൂടാതെ ഇരുവശങ്ങളിലായി ടോയ്ലറ്റ് സൗകര്യങ്ങളുമുണ്ട്.
മണ്ഡപത്തിൽ നിന്നും വ്യൂ പോയിന്റിലേക്ക് പോകുന്ന കല്ലുകൾ പാകിയ വഴിയാണ്. ഇടതുവശത്ത് ചെറിയൊരു മതിലും പൂച്ചെടികളുമുണ്ട്. ഇതുവഴി ഏറ്റവും മുകളിലെ വ്യൂ പോയിന്റിലേക്ക് പോകുന്നതിന് പകരം നമ്മൾ ആദ്യം കാണാൻ പോകുന്നത് വലതുവശത്തെ കുന്നിൻ മുകളിലെ പുരാണവുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു ക്ഷേത്രമാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ശ്രീ ഭുവനേശ്വരി ദേവീക്ഷേത്രമാണിത്. ഈ ക്ഷേത്രത്തിന് പിറകുവശത്തായി മനോഹരമായൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഐതിഹ്യമനുസരിച്ച് പാണ്ഡവർ ഇവിടെ നിന്ന് യാത്രയാകും മുൻപ് തങ്ങളെ സഹായിച്ച ഗോത്രത്തലവന് ഒരു വിഗ്രഹം സമ്മാനിക്കുകയും ആരാധിക്കാൻ നിർദ്ദേശിക്കുകയും ചെയ്തത്രേ. എന്നാൽ ഗോത്രക്കാർ അപരിഷ്കൃത പൂജാരീതികൾ പിന്തുടർന്നതിനാൽ അപ്രതീക്ഷിതമായ പല സംഭവങ്ങൾ അരങ്ങേറുകയും ദേവീപ്രീതി നഷ്ടപ്പെട്ട് ഈ സ്ഥലം പിന്നീട് അവർക്ക് വാസയോഗ്യമല്ലാതായി എന്നുമാണ് കരുതുന്നത്. ക്ഷേത്രം കണ്ടിറങ്ങി നടന്ന് അടുത്ത കുന്നിലേക്ക് നടന്നു കയറുമ്പോൾ പാടെ വ്യത്യസ്തമായ മറ്റൊരു കാഴ്ചയാണ് കാത്തിരിക്കുന്നത്. മതസൗഹാർദ്ദത്തിന്റെ പ്രതീകമെന്നോണം അന്യോന്യം നോക്കി നിൽക്കുന്ന അമ്പലവും കുരിശുമാണ് ഈ രണ്ട് കുന്നുകളുടെയും ഏറ്റവും വലിയ പ്രത്യേകത. വ്യൂ പോയിന്റിലേക്ക് നടക്കുമ്പോൾ കാണുന്ന രണ്ടാമത്തെ മണ്ഡപമാണ് ഇത്. മലനിരകളും ചെരുവും താഴ്വാരവുമൊക്കെയായി ഇവിടെയും നല്ലൊരു വ്യൂ പോയിന്റ് ഉണ്ട്. ഇനി അങ്ങോട്ട് കുത്തനെയുള്ള കയറ്റവും എടുത്തെറിയുമെന്ന് തോന്നിപ്പിക്കുന്ന തണുത്ത കാറ്റുമാണ്. ഈ കുന്നിൻ മുകളിൽ മണ്ഡലകാലത്ത് മകരജ്യോതി തെളിയുന്നത് കാണാനും അതേപോലെ ദുഃഖവെള്ളിയാഴ്ചകളിൽ കുരിശിന്റെ വഴി പിന്തുടരാനും ഇരുവിശ്വാസങ്ങളിൽപ്പെട്ട വിശ്വാസികളും ഈ കുന്നിനെ പ്രയോജനപ്പെടുത്താറുണ്ട്.
മറ്റു പല ഹിൽ സ്റ്റേഷനുകളെയും പോലെ തന്നെ ഇങ്ങനെയുള്ള കാഴ്ചകൾ തന്നെയാണ് ഏറ്റവും മുകളിലെത്തിയാൽ കാത്തിരിക്കുന്നത്. ഇവിടെ നിന്നാൽ പടിഞ്ഞാറ് ഭാഗത്തായി കാഞ്ഞിരപ്പള്ളി എരുമേലിയും സൂര്യപ്രകാശത്തിന്റെ പ്രതിഫലനത്താൽ സുവർണ നിറത്തിൽ ആലപ്പുഴ കായലുകളും കാണാമെന്നാണ് പറയപ്പെടുന്നത്. ടൂറിസത്തിന്റെ സാധ്യതകൾ മുന്നിൽ കണ്ട് പുതുതായി പണിത ചെക്ക് ഡാമാണ് ആ കാണുന്നത്. തൊട്ടരികിലായി 450 മീറ്ററോളം നീളമുള്ള കുന്നിൻ മുകളിൽ നിന്നാരംഭിക്കുന്ന ഒരു സിപ്ലൈന്റെ എൻഡിംഗ് പ്ലാറ്റ്ഫോമും കാണാം. മൂന്നാമതൊരു മണ്ഡപം കൂടി ഇവിടെ നിന്നാൽ കാണാം. ചെക്ക് ഡാമിനരികിലായിട്ടാണ് ഈ മണ്ഡപം. പാഞ്ചാലിമേടിനെ കുറിച്ചുള്ള ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം.